അപ്പോൾ പിറന്നാളുകാരൻ്റെ മൂഡൊന്നും ശരിയല്ല, രാവിലെ തന്നെ കരഞ്ഞോണ്ടാണ് എണീക്കലും ചെയ്തത്. ഞാൻ കുറേ വിളിച്ചുവെങ്കിലും എണീച്ചില്ല. അപ്പോൾ ഒരുപാട് വൈകി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ പയ്യന്നൂർ ആരാധന ആയതുകൊണ്ട് തന്നെ നടയടച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ കാണാനും തൊഴാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുണ്ട് ഷർട്ടുമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പുതിയ ഡ്രസ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ പോകുമ്പോൾ ഒരു അമ്പലക്കുട്ടി ലുക്ക് ആയിക്കോട്ടെ എന്ന്. അപ്പോൾ മൂടൊന്നും തെളിഞ്ഞില്ല, ഇതാ കണ്ടില്ലേ ഉറക്കച്ചടവൊക്കെ നല്ലോണം ഉണ്ട്. ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു ഉറങ്ങാനായിട്ട്. അപ്പോൾ എങ്ങനെയൊക്കെയോ ഒന്ന് ശരിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനും കുളിച്ച് റെഡിയായി, പിന്നെ അവനെയും കൂട്ടി ഏട്ടനും ഇപ്പോൾ റെഡിയാവുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. മൂഡ് ശരിയായില്ല എങ്കിലും കുറച്ച് ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിൽ ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല, ഇവിടെയും ഫോട്ടോ അങ്ങനെ ഇതാക്കാനൊന്നും പാടില്ല എന്നായിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെയോ എടുത്തു ഫോട്ടോ. അപ്പോൾ ഏട്ടൻ നടക്കുകയാണ്, അതിൻ്റെ പിറകിലാണ് ഞാനുള്ളത്. ചേങ്ങാന്റെ മൂടൊന്നും ശരിയില്ലാത്തതുകൊണ്ട് കിടക്കുകയാണ്. പിന്നെ ഉറങ്ങുകയും ചെയ്തു പോയി. ഞാൻ അമ്പലം നട ചുറ്റി വരുമ്പോഴത്തേക്കും ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രസാദമൊക്കെ മേടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും എഴുന്നേറ്റു പോവാന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുകയാണ് അവൻ. നമ്മൾ പായസം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ പായസം മേടിച്ചു. പിന്നെ അമ്പലത്തിൻ്റെ ഒരു കുറച്ച് നേരം തൊഴുതിട്ട് ഇരിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ വീണ്ടും നമ്മൾ പോകാനായിട്ട് റെഡിയാവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടനും കുഞ്ഞനും ഒക്കെ ഉണ്ട് എൻ്റെ കൂടെ തന്നെ. പിന്നെ ആരാധന നടക്കുകയാണ്, അറിയാമല്ലോ ചന്തയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് എല്ലാം ഇങ്ങനെ തുറക്കുന്നത്രേ, എല്ലാ ആൾക്കാരൊന്നും അധികം ഇല്ല, കുറച്ച് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. തൊഴുന്നവരൊക്കെ തൊഴുത് തൊഴുത് പോവുകയാണ്. വർക്കിംഗ് ഡേയും കൂടി ആയതുകൊണ്ട് എല്ലാവരും തൊഴുത് തൊഴുത് പോവുകയാണ്. ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ പിന്നെ പറയാനില്ല, തിരക്കും തിരക്കുമായിരിക്കും. അപ്പോൾ ഇന്ന് അത്ര വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. ചന്ത കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി. അപ്പോൾ കുഞ്ഞുട്ടന് ചന്തയിൽ നിന്ന് ഒന്നും വേണ്ട ഒന്നും വേണ്ട വാശി പിടിച്ച് കരയായിരുന്നു. പിന്നെ നമ്മൾ നേരെ മുട്ടായിൻ്റെ കുറേ ഐറ്റംസ് കണ്ടിട്ട് പഴയ തരം കുറേ മുട്ടായികളുടെ ഇങ്ങനെ ഒരു ഐറ്റംസ് കുറേ കണ്ടതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയി. അങ്ങനെ അവിടുന്ന് നാരങ്ങ മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് അവന് നാരങ്ങ മുട്ടായിയാണ് മേടിച്ചു കൊടുത്തത്. വേറെ ഒന്നും അവൻ വേണ്ടാന്ന് പറഞ്ഞു. കടകളൊക്കെ കാലിയാട്ടാ. ഇതിപ്പോൾ രാത്രിയാണെങ്കിൽ ഇവിടെ ഫുള്ള് ആൾക്കാരായിരിക്കും. നമുക്ക് ഒരു കടയിലും കയറാനോ ഒന്നും മേടിക്കാനോ ഒന്നും പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. ഇതാണ് അമ്പലക്കുളം. അത്യാവശ്യം നല്ല വലിയ കുളമാണ്. എനിക്ക് ഈ കുളം സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് എനിക്കിതിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് അപകടങ്ങളൊക്കെ പറ്റിയിട്ടുള്ള കുളമാണ്. അപ്പോൾ നമ്മളതിൻ്റെ സൈഡിലൂടെ പോവുകയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് കേക്ക് മേടിക്കാനായിരുന്നു. ആക്ച്വലി നമ്മൾ നക്ഷത്രത്തിൻ്റെ അന്ന് പിറന്നാളിൻ്റെ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തത് വിബ്യാട്ടന് വേണ്ടിയിട്ടായിരുന്നു. വിബ്യാട്ടൻ പോകുന്നുള്ളതുകൊണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ 26-ന് തന്നെ ചെയ്യാനായിരുന്നു പരിപാടി ഇട്ടത്. അപ്പോൾ നക്ഷത്രം 22-നാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ഇന്ന് ചെയ്യാമെന്ന് വെച്ചത് വിബ്യാട്ടനും കൂടി ഉണ്ടാവുമല്ലോ, വിബ്യാട്ടനും കൂടെ ഒന്നിനും പിറന്നാളിനൊന്നും കൂടാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. പക്ഷേ വിബ്യാട്ടന് എന്താ പറയുക, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. ആദു ഇന്ന് ഡിസ്ചാർജാണ്. അപ്പോൾ ആദുവിനെ കൊണ്ടുവിടാനും അങ്ങനത്തെ കുറേ ബിസി ബിസി പരിപാടികളൊക്കെ നാളെ പോവുകയായി. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബിസി ആയിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി മാറ്റമൊക്കെ ചെയ്ത് പരിപാടി തുടങ്ങി. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നെയ്ച്ചോറ് ഇതാ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ ഏട്ടൻ വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ച് തന്നു. അമ്മ പച്ചക്കറിയൊക്കെ മുറിച്ചിട്ട് ആശുപത്രിയിലേക്ക് പോയി അതിനെ കാണാനായിട്ട്. അപ്പം ഞാൻ ചിക്കനിൽ അരവൊക്കെ പെരക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും വരുമ്പോഴത്തേക്ക് ഫുഡാവണം. അപ്പോൾ വിദ്യാർത്ഥിനില്ല ഉച്ചക്ക് ഫുഡിന്. നമ്മൾ ബാക്കി എല്ലാവരും സാധാരണ വീട്ടിലുണ്ടാവുന്ന പോലെ അങ്ങനെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നെയ്ച്ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ കറീൻ്റെ പരിപാടി നോക്കുകയാണ്. ഇന്ന് ഇച്ചിരി വൈകിപ്പോയി. നമ്മൾ അമ്പലത്തിലെല്ലാം പോയി വന്നതിന് ശേഷമാണല്ലോ സ്റ്റാർട്ടാക്കിയത്. സാധനമൊക്കെ ഏട്ടൻ അതിന് ശേഷമാണ് പോയിട്ട് മേടിച്ചുകൊണ്ട് തന്നത്. അപ്പോൾ കുഞ്ഞൂട്ടൻ കുറച്ച് ഇത്തിരി കുശുമ്പിലാണ്. അപ്പോൾ ഫോൺ കൊടുത്ത് അഡ്ജസ്റ്റ് ആക്കി. ആ ടൈം കൊണ്ട് ഞാൻ ചോറും കറിയൊക്കെ അടുപ്പത്ത് ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഏട്ടനും കുറച്ച് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വേഗം പരിപാടികളൊക്കെ ആയി. അങ്ങനെ ഇതാണ് നമ്മുടെ ചിക്കൻ കറി. ചിക്കൻ കറി ആയിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടൊന്നുമല്ല, സാധാരണ മുളകിശം കറി പോലെ വെച്ചതാണ്. പിന്നെ നെയ്ച്ചോറ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെയ്ച്ചോറുമായി. ഇനിയിപ്പോൾ എല്ലാവരും കഴിച്ചാൽ മതി. അപ്പോൾ ചെറിയൊരു പെരക്കിൻ്റെ പരിപാടി, അതായത് കച്ചമറി നമ്മളാക്കുമല്ലോ, അങ്ങനെ ആക്കേണ്ട ഒരു പരിപാടിയും കൂടിയുണ്ട്. ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏട്ടൻ തന്നെ മുറിക്കുന്നുണ്ട്. പിന്നെ ഇത് എനിക്കും കുഞ്ഞിനും കൂടെ വേണ്ടിയിട്ട് എടുത്തതാണ്. കുഞ്ഞൻ പക്ഷേ ലേശേ കഴിച്ചുള്ളൂ. അങ്ങനെ ചോറുകൊണ്ട് നമ്മൾ കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്ത് പിന്നെ വൈകുന്നേരം പോകാനാകുമ്പോഴാണ് മുറിച്ചത്. പിന്നെ വിബിയേട്ടനെ കുറേ നേരം വെയിറ്റ് ചെയ്തു. പക്ഷേ വിബിയേട്ടൻ അത്രയും നേരം എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കേക്ക് വിബിയേട്ടനില്ലാണ്ട് മുറിക്കാൻ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ മുറിക്കാതെ വേറെ രക്ഷയില്ലല്ലോ. അപ്പോൾ ഒരാൾ കാത്തിരിക്കുകയാണ് എപ്പോഴാണ് മുറിക്കണ്ടേന്ന് വെച്ചിട്ട്. അങ്ങനെ നമ്മൾ വിബിയേട്ടനില്ലാതെ തന്നെ മുറിച്ചു. അപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോഴാണ് നമ്മൾ കേക്ക് മുറിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനും കൂടെ റെഡിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നക്ഷത്രത്തിൻ്റെ അന്ന് സെലിബ്രേഷൻ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye.